പഴഞ്ചൊല്ലിലടുത്തത് അമ്മ പെറ്റ് അച്ഛൻ വളർത്തണം. അമ്മ പോറ്റിയ മക്കളും ഉമ്മ പോറ്റിയ കോഴിയും അടങ്ങുകയില്ല. അമ്മ നിരക്കിയിട്ടും മോള് നിരക്കിയിട്ടും നാഴിയുടെ മൂടിന് തേയ്മാനം. അമ്മ മതിൽ ചാടുമ്പോൾ മകൾ ഗോപുരം ചാടും. അമ്മ മാട് ചാടും, മകൾ മതിൽ ചാടും, മകളുടെ മകൾ ഒരു ഗോപുരം ചാടും. ഇത് പാഠഭേദം. അമ്മ മരിച്ചെന്ന് പറഞ്ഞാൽ ആനയെ എടുത്ത് അടക്കുവാൻ പറയുക. അമ്മ മൂലം അറ വയ്ക്കും. അമ്മയാണെങ്കിൽ ഉറിയിൽ, പെങ്ങൾ അടുപ്പത്ത്, മകൾ ഉരലിൽ. അമ്മയില്ലെങ്കിൽ ഐശ്വര്യമില്ല. അമ്മയുടെ കൂനും മകളുടെ ഞെളിവും. അമ്മയുടെ വയറ്റിൽ നിന്ന് പഠിച്ചുകൊണ്ടുവരില്ല. അമ്മയുടെ ശാപം അമ്മ ചത്താലും പോകില്ല. അമ്മ ഉറുമേലും പെങ്ങൾ കീഴിലും ഒരാൾ ഉരലിലും. അമ്മയും കുയിലും ഒന്ന് കണ്ടു, ഞാനും പ്ലാവിലയും ഒന്ന് കണ്ടു. അമ്മയുള്ളപ്പോഴും നിലാവുള്ളപ്പോഴുമേ സുഖമുള്ളൂ. അമ്മയും മകളും പെണ്ണ് തന്നെ. അമ്മയെ കൊടുത്ത് മകളെ വാങ്ങുക. അമ്മയെ തച്ചാൻ അച്ഛൻ ചോദിക്കണം, പെങ്ങളെ തച്ചാൽ അളിയൻ ചോദിക്കണം. അമ്മയോളം സ്ഥായി മകൾക്കുണ്ടെങ്കിൽ പേരാറിലെ വെള്ളം മേൽപോട്ട്. അമ്മ വിട്ട പശുക്കിടാവിനെ പോലെ. അമ്മയ്ക്ക് അരി അളക്കരുത്, അന്തിക്ക് വിളക്ക് വയ്ക്കരുത്, ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കണം. അതിൻ്റെ അർത്ഥം അമ്മയുടെ ചെലവിന് നാഴിയരി ഇരുനാഴിയരി എന്ന് കൃത്യമായി അളന്ന് കൊടുക്കരുത്, വേണ്ടതിലധികം കൊടുക്കണം. പിന്നെ സന്ധ്യയ്ക്ക് മുൻപ് വിളക്ക് കൊളുത്തണം. ഭാര്യയ്ക്ക് ചെലവിന് ആവശ്യമുള്ളതേ കൊടുക്കാവൂ, കൂടുതൽ കൊടുക്കരുത്. ഇതാണ് ഈ ചൊല്ലിൻ്റെ സാരാംശം. അമ്മയ്ക്ക് പ്രസവവേദന, മകൾക്ക് വീണവായന. അമ്മ അമ്മയ്ക്ക് പ്രാണവേദന, മകൾക്ക് വീണവായന. ഇത് പാഠഭേദം.